സന്തോഷത്തോടെ തുള്ളിച്ചാടി ജിഷിൻ. കാരണം വേറൊന്നുമല്ല, ലാലേട്ടന്റെ കൈപ്പടയിൽ ജിഷിൻ ഒരു ടീഷർട്ട് കിട്ടി. ലാസ്റ്റ് വീക്ക് നമ്മുടെ പണിപ്പുര ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് ജിഷിൻ പുറത്തിറങ്ങിയെന്ന് ജിഷിൻ പറയുന്നുണ്ട്. പക്ഷേ അക്ബർ ഒന്നും അത് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ജിഷിൻ തറപ്പിച്ച് പറയുന്നുണ്ട്, ലാലേട്ടാ ഞാൻ കറക്റ്റായിട്ട് ഇറങ്ങിയെന്നാണ് എന്റെ വിശ്വാസമെന്ന്. പക്ഷേ അക്ബർ അപ്പോഴും ലാലേട്ടന്റെ ഫ്രണ്ടിൽ നിന്നിട്ടും പറയുന്നുണ്ട്, ഇല്ല ലാലേട്ടാ ജിഷിൻ ഇറങ്ങിയിട്ടില്ല. ആ വിഷയത്തിൽ ജിഷിനും അക്ബറും തമ്മിൽ ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം ജിഷിൻ എടുത്തുകൊണ്ട് വന്ന സാധനം അക്ബർ വലിച്ചെറിയുന്നൊക്കെ ഉണ്ട് ജിഷിന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട്. അപ്പോൾ ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോഴും ജിഷിൻ പറയുന്നുണ്ട്, ലാലേട്ടൻ ഇറങ്ങിയെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം എന്ന്. അപ്പോൾ ലാലേട്ടൻ വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവുന്നില്ല ജിഷിൻ ഇറങ്ങിയോ ഇല്ലയോ എന്ന്. അപ്പോൾ ഹൗസ് മേറ്റ്സ് എല്ലാവരും പറയുന്നുണ്ട് ഇറങ്ങിയിട്ടില്ല ലാലേട്ട, ഇറങ്ങിയിട്ടില്ല ലാലേട്ടാ എന്ന്. അപ്പോൾ ജിഷിൻ പറഞ്ഞു, ലാലേട്ട ആ വീഡിയോയുടെ ആംഗിൾ കറക്റ്റായിട്ടല്ല, ഇറങ്ങിയെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ജിഷിൻ പറയുന്നുണ്ട്, ലാലേട്ടാ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണ്, അതിനകത്ത് എന്താണെന്ന് നമുക്കറിയില്ല, ചിലപ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സാധനമായിരിക്കാം, നമ്മൾ വീട്ടിൽ നിന്ന് പൊന്നു പോലെ കൊണ്ടുവരുന്ന സാധനമല്ലേ അത്. ആ പോയിന്റ് വളരെ വാല്യുബിൾ ആണ് കേട്ടോ. കാരണം ഇൻ കേസ് ജിഷിൻ അതിനകത്ത് കൊണ്ടുവന്നത് ജിഷിന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. അത് പൊട്ടുന്ന സാധനമാണെങ്കിൽ ഈ അക്ബറിന്റെ ഏറിന് അത് പൊട്ടിപ്പോയിരുന്നെങ്കിലോ? ജിഷിന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചിട്ട് അക്ബർ വലിച്ചൊരു ഏറാണ് എറിയുന്നത്. ജിഷിൻ കുറച്ച് ഇമോഷണലായിട്ടാണ് കേട്ടോ അത് പറഞ്ഞത്. അപ്പോൾ ലാലേട്ടൻ അക്ബറിനോട് പറഞ്ഞു സ്റ്റോർ റൂമിൽ പോയിട്ട് ഒരു സാധനമുണ്ട് അത് എടുത്തിട്ട് വരാൻ. അതാണ് ഈ ടീഷർട്ട്. ടീഷർട്ട് കിട്ടിയപ്പം ജിഷിൻ തുള്ളിച്ചാടുമായിരുന്നു. അക്ബറിന്റെ മുഖമൊക്കെ വളിച്ച് വല്ലാണ്ടായിരുന്നു. അക്ബർ കുനിഞ്ഞിരിക്കുകയായിരുന്നു. കൂടുതൽ ബിഗ് ബോസ് റിവ്യൂസിനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.